ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, എനിക്കൊന്നും അവർക്ക് മറുപടി പറയാനില്ല. എനിക്ക് ഒറ്റ സങ്കടം മാത്രമല്ല, ഇവർ പ്രൊഫസറാണ്, ഇവർ പഠിപ്പിച്ച കുട്ടികളെ കുറിച്ച് ഓർത്താണ് എനിക്ക് ഭയങ്കര സങ്കടം. കാരണം അവരാ സീറ്റിൽ ഇരിക്കാൻ പോലും യോഗ്യതയുള്ള ആളല്ല എന്ന് ഇന്നലെ അവർ തെളിയിച്ചു. അവർ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പുതിയ അംഗം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ മൂന്നോ നാലോ പ്രാവശ്യം എഴുന്നേറ്റാണ് ചീത്ത വിളിച്ചത്. പിന്നെ മൈക്കിൽ കൂടി പറഞ്ഞത് എന്താണ്, ഒരു നിയമസഭയിലെ ഒരു അംഗം പ്രസംഗിച്ചതിനെ വെർബൽ ഡയറിയ എന്ന്, അതായത് വാക്കിലൂടെയുള്ള അതിസാരം എന്ന് പറയുന്ന എത്ര അധിക്ഷേപകരമായ ഒരു പരാമർശമാണ് വെർബൽ ഡയേറിയ എന്ന് പറയുന്നത്. തെറി പറയുന്നതിനേക്കാൾ മോശമായിട്ടുള്ളൊരു പ്രയോഗമല്ലേ. പണ്ട് റെയിൽവേ സ്റ്റേഷനിലെ നമ്മുടെ ടോയ്ലറ്റിലും പബ്ലിക് ടോയ്ലറ്റിലൊക്കെ അശ്ലീലം എഴുതി വെക്കുകയായിരുന്നു ആളുകൾ. ഇപ്പം അവിടെ ഒന്നും കാണാറില്ല അശ്ലീലം, എങ്ങും കാണാറില്ല അശ്ലീലം. കാരണം അവരെല്ലാം സോഷ്യൽ മീഡിയയിലുണ്ട്. കറുപ്പിന് എന്താ കുഴപ്പം? അത് തിരിച്ചു ചോദിച്ചു എന്നുള്ളതാണ് ആ പോസ്റ്റിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രസക്തി. അതിലൊന്നും ഒരു കാര്യമില്ലാത്ത കാലമാണ്. മാത്രമല്ല, അങ്ങനെ ചിന്തിക്കുന്നത് പോലും പൊളിറ്റിക്കലി ഇൻകറക്റ്റാണ്, ആലോചിക്കാൻ പോലും വയ്യാത്ത ഇതാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു വലിയ അഭിമാനം തോന്നി. കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി അത്രയും ഒരു പവർഫുള്ളായിട്ടുള്ളൊരു പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അത് സാധാരണ ആരും ധൈര്യം കാണിക്കാറില്ല, അങ്ങനെ അവരാ ധൈര്യം കാണിച്ചു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്രയും ഉന്നതമായ പദവിയിലിരിക്കുന്ന കേരളത്തിൻ്റെ ചീഫ് ഓഫ് സ്റ്റാഫായ ഒരു സീനിയർ IAS ഉദ്യോഗസ്ഥയ്ക്ക് പോലും അങ്ങനെ എഴുതേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ കേരളം തമ്മിൽ പുരോഗമന കേരളമാണ് എന്നൊക്കെ നമ്മൾ അഭിമാനിക്കുന്നെങ്കിലും ഒരുപാട് പേരുടെ മനസ്സുകളിൽ യാഥാസ്ഥിതികമായ ചിന്തയാണ്. എന്താണ് കറുപ്പിൻ്റെ കുഴപ്പം, കറുപ്പിനെന്താ കുറവ്? ഞാൻ പറഞ്ഞില്ല, എൻ്റെ അമ്മയുടെ നിറവും കറുപ്പായിരുന്നെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് ചെറുപ്പത്തിലെ സങ്കടം അമ്മയുടെ പോലത്തെ കറുപ്പാകാൻ പറ്റിയില്ലല്ലോ എന്നാണ്. കറുപ്പിനെന്താ കുഴപ്പം? അത് തിരിച്ച് ചോദിച്ചു എന്നുള്ളതാണ് ആ പോസ്റ്റിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രസക്തി. അതിലൊന്നും ഒരു കാര്യമില്ലാത്ത കാലമാണ്. മാത്രമല്ല, അങ്ങനെ ചിന്തിക്കുന്നത് പോലും പൊളിറ്റിക്കലി ഇൻകറക്റ്റാണ്, ആലോചിക്കാൻ പോലും വയ്യാത്ത ഇതാണ്. അപ്പോൾ കേരളം ഇപ്പോഴും യാഥാസ്ഥിതിക ചിന്തകൾ, വർഗീയതയുടെ കാര്യത്തിലാണെങ്കിലും ഇത്തരം കാര്യങ്ങളിലാണെങ്കിലും ഒരുപാട് യാഥാസ്ഥിതിക ചിന്തകൾ വച്ചു പുലർത്തുന്ന ഒരു സ്ഥലമാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ശരിക്കും ഈ പോസ്റ്റ് ഉണ്ടാകണം. ഉറപ്പായിട്ട് പുതിയ തലമുറയിലേക്ക് അത് പോകരുത്. അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചില കമൻറ്റുകൾ ശ്രദ്ധിച്ചാൽ എത്ര വികലമായ മനസ്സുകളാണെന്ന്. പണ്ട് റെയിൽവേ സ്റ്റേഷനിലെ നമ്മുടെ ടോയ്ലറ്റിലും പബ്ലിക് ടോയ്ലറ്റിലൊക്കെ അശ്ലീലം എഴുതി വെക്കുകയായിരുന്നു ആളുകൾ. ഇപ്പോൾ അവിടെ ഒന്നും കാണാറില്ല അശ്ലീലം, എങ്ങും കാണാറില്ല അശ്ലീലം. കാരണം അവരെല്ലാം സോഷ്യൽ മീഡിയയിലുണ്ട്.
മറ്റൊരു കാര്യം കൂടെ ഉള്ളത്, ഇന്നലെ ബിന്ദു എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു പ്രസ് മീറ്റ് നടത്തി. അതിനകത്ത് പറഞ്ഞേക്കുന്നത് കേരളത്തിൽ ഏറ്റവും അധികം നുണകൾ പ്രചരിപ്പിക്കുന്ന ഒരാളാണ് പ്രതിപക്ഷ നേതാവെന്നാണ് പറഞ്ഞേക്കുന്നത്.
അതവർ സ്വാഭാവികമായിട്ട് ഇന്നലെ പറയും. കാരണം അവരാ സീറ്റിൽ ഇരിക്കാൻ പോലും യോഗ്യതയുള്ള ആളല്ല എന്ന് ഇന്നലെ അവർ തെളിയിച്ചു. അവർ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പുതിയ അംഗം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ മൂന്നോ നാലോ പ്രാവശ്യം എഴുന്നേറ്റാണ് ആ ചീത്ത വിളിച്ചത്. എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക, ഞങ്ങളെല്ലാവരും. അതിൻ്റെ തലേ ദിവസവും അവർ മറ്റുള്ള PK Basheer സംസാരിച്ചപ്പോഴൊക്കെ ഉണ്ടായി. മറ്റു മന്ത്രിമാർ പോയി ഇവരെ സാന്ത്വനിപ്പിക്കായിരുന്നു, മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട്. ഞങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അവർ പറഞ്ഞത് ഇപ്പം മൈക്കിൽ കൂടി പറഞ്ഞതല്ല പോടാ ചെറുക്കാന്ന് ഞങ്ങൾ കേട്ടതാണ്. പിന്നെ മൈക്കിൽ കൂടി പറഞ്ഞത് എന്താണ്? ഒരു Niyamasabha യിലൊരു അംഗം പ്രസംഗിച്ചതിനെ വെർബൽ ഡയറിയ എന്ന്, അതായത് വാക്കിലൂടെയുള്ള അതിസാരം എന്ന് പറയുന്ന എത്ര അധിക്ഷേപകരമായ ഒരു പരാമർശമാണ് വെർബൽ ഡയേറിയ എന്ന് പറയുന്നത്. തെറി പറയുന്നതിനേക്കാൾ മോശമായിട്ടുള്ളൊരു പ്രയോഗമല്ലേ? ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. എനിക്കൊന്നും അവർക്ക് മറുപടി പറയാനില്ല. എനിക്ക് ഒറ്റ സങ്കടം മാത്രമല്ല, ഇവർ പ്രൊഫസറാണ്. ഇവർ പഠിപ്പിച്ച കുട്ടികളെ കുറിച്ച് ഓർത്താണ് എനിക്ക് ഭയങ്കര സങ്കടം.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ INTUC Pinarayi വിജയന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവച്ചു എന്ന് മുൻ സംസ്ഥാന പ്രസിഡന്റ് സുരേഷ് ബാബു പറയുന്നുണ്ട്.
ഞാൻ കമൻ്റൊന്നും ചെയ്യുന്നില്ല.
ഒരു കാര്യം കൂടെ, ഈ ഇപ്പൊ ശശി തരൂരിന്റെ ഒരു എക്സ്പോസ്റ്റ് വന്നിട്ടുണ്ട്. അതായത് ഈ വൈകി വന്ന 15-20 വർഷം വൈകി വന്ന ഒരു വിവേകമാണ് ഈ സർവകലാശാലകളുടെ കാര്യത്തിൽ ഇപ്പൊ ഇടതുപക്ഷ സർക്കാരിനുണ്ടായെന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ട്, അതായത് ഇടതുപക്ഷ സർക്കാരിനെ കളിയാക്കിക്കൊണ്ട് ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്.
അത് സത്യമല്ലേ? 10-20 വർഷം മുമ്പ് UDF government ഇക്കാര്യവുമായി മുന്നോട്ട് വന്നപ്പോൾ അതിനെ എതിർത്ത ആളുകളാണ് ഇവരെല്ലാവരും. അന്ന് നമ്മൾ വിദേശ സർവകലാശാലകൾ കേരളത്തിലേക്ക് വരുമായിരുന്നുവെങ്കിൽ ഈ ബ്രെയിൻ ഡ്രെയിൻ, നമ്മുടെ ഈ കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക്, പതിനായിരക്കണക്കിന് കുട്ടികളുടെ ക്രീമായിട്ടുള്ള കുട്ടികൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോവില്ലായിരുന്നു. അവരിവിടെ നിന്ന് പഠിക്കുകയും ഇവിടെ നിന്ന് ടെക്നോളജി ഓറിയൻറ്റഡ് ആയിട്ടുള്ള സർവകലാശാലകൾ വന്ന് ഇവിടെ തന്നെയുള്ള ജോലി സാധ്യതകളൊക്കെ ഉണ്ടാകുമായിരുന്നു. എല്ലാ കാര്യവും വൈകിയല്ലേ ഇവർ പറയുള്ളൂ. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് കറക്റ്റാണ്, ശശി തരൂരിൻ്റെ പോസ്റ്റ്.